idukki ജില്ലയിലെ ആദ്യ മിൽക്ക് വെൻഡിംഗ് മെഷീൻ മൂന്നാറിൽ പ്രവർത്തനം ആരംഭിച്ചു. ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി ക്ഷീര സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാർ ടൗണിന്റെ ATM പ്രവർത്തിക്കും. ഉപഭോക്താക്കളുടെ സമയവും സൗകര്യവും അനുസരിച്ച് ഏത് സമയത്തും പാൽ വാങ്ങുന്നതിന് സഹായകം.
സാധാരണ ATMിൽ നിന്നും ഏത് സമയത്തും പണം കിട്ടുന്നതുപോലെ പാൽ ലഭിക്കുന്നതാണ് milkatm. 10, 20, 50, 100 ഇവയിൽ ഏത് നോട്ടിട്ടാലും അതിനാനുപാതികമായി പാൽ ലഭിക്കും. പാത്രത്തിലോ കുപ്പിയിലോ പാൽ ശേഖരിക്കാം. മൂന്നാറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ATMിന് 200 ലിറ്ററാണ് ശേഷി. ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി ക്ഷീരസഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ATM സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം 4 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച പദ്ധതിക്ക് ക്ഷീരവികസന വകുപ്പ് 1,20,000 രൂപ ധനസഹായം നൽകി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ATM ഉദ്ഘാടനം ചെയ്തു. പ്രതിദിനം 1000 ലിറ്ററോളം പാൽ ഇതുവഴി വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
നമുക്ക് 20 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം, 50 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം, 100 രൂപയുടെ കാർഡ് ഇട്ടെടുക്കാം. എത്ര രൂപയാണ് കാർഡ് ഇടുന്നത് അതനുസരിച്ചിട്ടുള്ള പാല് നിങ്ങൾ വെക്കുന്ന പാത്രങ്ങളിൽ കിട്ടുന്നതാണ്.
ദേവികുളം MLA advocate A രാജ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Mathrubhumi News, idukki.